ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ സല്ലേരി എന്നാണ്, സല്ലേരിയയിലുള്ളത്. സല്ലേരി എന്നാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. സല്ലേരി നമ്മളിന്ന് തംതാട എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ശരിക്കും ഇന്ന് നമുക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ ചെറിയൊരു ടാറ്റാ സുമോ പോലത്തെ വണ്ടിയിലാണ്. ഇന്ന് ഞാൻ വൊമിറ്റ് ചെയ്ത് ആവശ്യമാവും എല്ലാം കൂടി ഇന്ന്. അങ്ങനെ വളഞ്ഞും പുളഞ്ഞുള്ള റൂട്ടാണെന്ന് പറയുന്നത്, ഓഫ് റോഡ് പോലെയുള്ള റൂട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ വണ്ടിക്ക് കാത്തിക്കാണ്. നമുക്കിനി വണ്ടി കയറിയിട്ട് കാണാം കേട്ടോ. ഹായ്, നമസ്തേ. വന്നത് ഈ വണ്ടിയിലാണ് വന്നത്. ഫുള്ള് വിദേശികളാണ്, ഞാൻ മാത്രമേ ഉള്ളൂ ഒരു ഇന്ത്യക്കാരൻ, മറ്റൊരു നേപ്പാളി, പിന്നെ പുറകിൽ വേറൊരു നേപ്പാളി ഉണ്ട്, ഓസ്ട്രിയക്കാരല്ലോ. ഈ ഒരു സമയത്തില്ലേ, ഈ സെപ്റ്റംബർ ആഗസ്റ്റ് കഴിഞ്ഞിട്ടുള്ള സെപ്റ്റംബർ ഒക്ടോബർ ഈ ഒരു സമയത്ത് നല്ല വ്യൂ ആയിരിക്കും കേട്ടോ ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന ഈ വഴി എന്ന് പറയുന്നത്. നമുക്കിനി എത്തേണ്ട സ്ഥലം എന്ന് പറയുന്നത് സല്ലേരി ടു തംതാട. ഒരുപാട് പോയിണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെയൊക്കെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. റോഡ് കുഴപ്പമില്ല, പക്ഷേങ്കിൽ ഇത് വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പക്ഷേ വൊമിറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞിട്ടുള്ളത് ആ റോഡാണെന്നാണ് വൊമിറ്റിങ്ങിന് പ്രശ്നം വരുന്നത്. ഇത് അത്ര പ്രശ്നം വരുന്നില്ല. ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നമ്മൾ ആ വണ്ടി നേരെ ഇതിൻ്റെ പുറകിൽ കയറി. പുറകിൽ കയറുമ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ഷൂട്ട് ചെയ്യുക. അപ്പോൾ പുള്ളി ബാക്കിലൊരു പുള്ളിക്കാരനുണ്ട്.
Yeah.
അപ്പോൾ ഞാൻ Santhosh guide guide.
Santosh. Yeah.
ഓ നല്ല ക്ലിയർ ആട്ടോ വരുന്ന. പക്ഷേ റോഡ് എന്ന് പറയുന്നത് പറ്റ ഓഫ് റോഡാണ്, പക്ഷെ വലിയ തെറ്റില്ല. ये വില്ലേജ് കാ നാം ക്യാ ഹൈ?
Nunthala.
നുന്താല.
Nunthala.
ആ, നമ്മൾ നുന്താല എന്നുള്ള വില്ലേജ് ആയിക്കാട്ടോ പോകുന്നത്.
Yeah, selfie.
ഇതേപോലത്തെ ഒരുപാട് ചെറുതും വലുതും വാട്ടർ ക്രോസിംഗ് ഉണ്ട് കേട്ടോ. വാട്ടർ ക്രോസിങ്ങും വാട്ടർ ഫോൾസും ഉണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ വന്ന വണ്ടി നമ്മൾ ഇവിടെ ഇറക്കിട്ടോ. ഇവിടെ ഇറക്കി ഈ ഒരു സ്ഥലത്ത് ഇറക്കി. ഈ പ്ലേസ് കാ നാം ക്യാ? ചിലമ്പു. ആ ചിലമ്പു എന്ന സ്ഥലത്ത് നിന്ന് ഇറക്കി. ഇനിയിപ്പോൾ അതിൻ്റെ അപ്പുറത്തു നിന്നാണ് മറ്റേ വണ്ടി ഉള്ളതെന്ന് പറഞ്ഞത്. 2500 രൂപ, 2500 നേപ്പാളി മണി ഞാൻ വാങ്ങി. ഈ വണ്ടിയിലാണ് വന്നത്. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ പോയി. ഇനി കുറച്ച് നടന്നു പോകണം. അതിൻ്റെ അപ്പുറത്തു നിന്നാണ് മറ്റു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞത്.
अशोक दाइ अलिकति ब्याक आउनु न।
Das auch, aber Alter, so wie der vor gestern, der was da gesoffen war, gestern da ich denke, Alter, was rein ist, Dreck erwischt.
Ja.
Ich glaub, bald sind wir, aber der hat irgendwie noch doppelt Eindruck.
Ja, gut ist, gell? Das schlafen wir jetzt 3 Tage hintereinander. Finally നമ്മൾ തന്താട് എത്തിട്ടോ. തന്താട ഇവിടെ അങ്ങോട്ട് വണ്ടിയില്ല, ഇനി ട്രക്ക് ചെയ്ത് പോകണം.
ഫ്രണ്ട്സ്, ഇത് ഫുള്ള് ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലം കേട്ടോ. കുറച്ച് വഴിയേ ഉള്ളൂ. കല്ല് നോക്ക്, അമ്മാതിരി കല്ലാണല്ലേ. എൻ്റെ പുറകിലുള്ള ആളുകളൊക്കെ ഇവരൊക്കെ ഗ്രൂപ്പാണേ, എല്ലാം ഗ്രൂപ്പാ, ഇന്തോനേഷ്യക്കാരാ. മറ്റേ ഈ രണ്ടാൾക്കാരല്ലേ മുന്നിൽ പോന്നെ, അത് രണ്ട് പോട്ടർമാരാ. പക്ഷെ ഓൽക്കൊക്കെ ഗൈഡുണ്ട് ഇന്തോനേഷ്യക്കാർക്ക്. എനിക്കൊന്നുമില്ല, അവിടെ പോയാൽ റൂം ഇട്ടുമായിരിക്കും. ഇവരെ ലോഡെടുക്കുന്നേ ഫുള്ള് കോട അറിഞ്ഞിരിക്കും, ഇങ്ങോട്ടൊന്നും കാണാനില്ല. Friends, Everest base camp trekking പോകുന്ന വഴിയിലാണുള്ളത്. സമയം വൈകിപ്പോയി. അപ്പോൾ ഈ കാട്ടുകൂടെ വരണം. അപ്പുറത്തെ റോഡുണ്ട്, അത് ലാൻഡ് സ്ലൈഡ് സംഭവിച്ചത് കൊണ്ട് ആടെ ബ്ലോക്ക് ചെയ്തിട്ടാ. അപ്പോൾ ഈ കാട്ടിക്കൂടെ പോകണം. എനിക്ക് ഒരു ഫോൾട്ട് പറ്റി, ടോർച്ച് എടുത്തില്ല. ഒന്നുകിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരുന്ന ആൾക്കാർ ഹെഡ് ടോർച്ചോ അല്ലെങ്കിൽ ഒരു കയ്യിൽ വെക്കുന്ന ടോർച്ചോ എന്തായാലും കൈ കരുതുന്ന നല്ലതാട്ടോ. ഈ ഒരു സമയത്ത് ഇവിടെ ഇപ്പോൾ ഫുൾ ചളിയാണ് മൊത്തം. ഇത് പോട്ടർമാരാ, അവരാണ് മുന്നിൽ പോകുന്നത്. ഫ്രണ്ട്സ്, ഫൈനലി അങ്ങനെ നമ്മൾ ഇവിടെ എത്തിട്ടോ. ഇന്നത്തെ സ്റ്റേ ഉള്ള സ്ഥലത്തെത്തി. അപ്പം നമുക്കിനി അടുത്ത ദിവസം കാണാം. ഒരുപാട് പിന്നെ അവിടുന്ന് വണ്ടി ഇറങ്ങി പിന്നെ ഒരുപാട് ട്രക്ക് ചെയ്തിരുന്നു. ട്രക്ക് ചെയ്ത് വന്ന് അങ്ങനെ അടുത്ത ഒരു സ്ഥലത്തെത്തിയാണ്. റൂം ഇതാണ് കേട്ടോ, ചെറിയൊരു റൂമാണ്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മാത്രം ഒരു റൂം സെറ്റായി തന്നാട്ടോ. അവർ റേറ്റൊന്നും പറഞ്ഞിട്ടില്ല, ആക്ക ഒന്നും പറഞ്ഞില്ല.
കുറച്ച് ഇന്തോനേഷ്യയിൽ നിന്ന് കുറച്ച് പിന്നെ ട്രക്ക് ചെയ്യുന്ന കുറച്ച് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ശരിക്കും രാത്രി നമ്മൾ ട്രക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ശരിക്കും ഞാൻ ആദ്യത്തെ പെട്ടുക. ഞാൻ ഒറ്റയ്ക്ക് ട്രക്ക് ചെയ്ത് പിന്നെ അപ്പോൾ ഇന്തോനേഷ്യയിലുള്ള ട്രക്ക് ചെയ്യുന്നൊരു ഗ്രൂപ്പുണ്ട്, ഓലപ്പുറം കൂടി. പിന്നെ ഓല് സ്ലോ ആയി. പിന്നെ ബേക്കിൽ ഞാൻ നോക്കുന്നത് രണ്ട് ഷെർപ്പകൾ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഞാൻ ജീപ്പിൽ നിന്ന് പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനപ്പുറം വന്ന് അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ നിന്നോട് പറഞ്ഞ ഇവിടെ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് ഒന്നവിടെ സ്റ്റേ ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്താണ്. നമുക്കിനി നാളെ കാണാം. ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, വേറെ ഓഫ് റോഡായിരുന്നു. പക്ഷേ ഒമിറ്റൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് നാളത്തെ അടുത്ത ട്രക്കിങ്ങിന് കാണാം. Okay, bye bye.